TOP FLIGHT Cricket മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പഞ്ചാബ് കിങ്സും മുംബൈ ഇന്ത്യൻസും തമ്മിലുള്ള മത്സരം. ആദ്യ ഇന്നിങ്സിന്റെ 15-ാം ഓവറിന്റെ അവസാന പന്ത്. ബാറ്റ് ചെയ്യുന്നത് സൂര്യകുമാർ യാദവ്, ബോളർ അർഷ്ദീപ് സിംഗ്. ഒരു വൈഡ് യോർക്കറാണ് താരം എറിഞ്ഞത്. അത് വൈഡ് പോലെ തോന്നിയെങ്കിലും അമ്പയർ അത് അനുവദിച്ചിരുന്നില്ല. ഈ സമയം മുംബൈയുടെ ഡഗ്ഔട്ടിൽ ഇത് ബിഗ് സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന Kieron Pollard, Mark Boucher, Tim David താരങ്ങൾ റിപ്ലൈ വ്യക്തമായി കണ്ട ശേഷം സൂര്യകുമാർ യാദവിന് റിവ്യൂ ചെയ്യാൻ സിഗ്നൽ നൽകുകയായിരുന്നു. ഇത് ക്യാമറയിൽ വളരെ കൃത്യമായി എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കണ്ട പഞ്ചാബ് കിങ്സിന്റെ ക്യാപ്റ്റൻ സാം കുറൻ തന്റെ പ്രതിഷേധം രേഖപ്പെടുത്തി. എന്നാൽ റിവ്യൂ എടുത്ത അമ്പയർ തേർഡ് അമ്പയറിന് കൈമാറി. തേർഡ് അമ്പയർ അത് വൈഡായി പ്രഖ്യാപിക്കുകയായിരുന്നു. എന്നാൽ ഈ വീഡിയോ വൈറലാകുകയായിരുന്നു. മുംബൈ ചീറ്റിംഗ് ആണ് ഈ മത്സരത്തിൽ നടത്തിയതെന്ന് പഞ്ചാബ് കിങ്സിന്റെ ആരാധകരും വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതിന് പ്രകാരമാണ് IPL പെരുമാറ്റച്ചട്ട ലംഘനത്തിന് മുംബൈ ഇന്ത്യൻസ് ബാറ്റിംഗ് കോച്ച് കീറൻ പൊള്ളാർഡും മധ്യനിര ബാറ്റർ ടിം ഡേവിഡും കുറ്റക്കാരാണെന്ന് BCCI കണ്ടെത്തിയത്. ആർട്ടിക്കിൾ 2.20 പ്രകാരം ലെവൽ 1 കുറ്റത്തിനാണ് കീറൻ പൊള്ളാർഡിനും ടിം ഡേവിഡിനും മാച്ച് ഫീസിന്റെ 20% പിഴ ചുമത്തിയിട്ടുള്ളത്. ഇരുവരും കുറ്റം സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.